നമസ്കാരം. യു എ ഇയിൽ സ്ഥിരതാമസമാക്കിയ പല പ്രവാസികളും ഇതിനോടകം തന്നെ സ്വന്തമായി വാഹനം വാങ്ങിയിട്ടുണ്ടായിരിക്കും. ചിലരെങ്കിലും ഇതിൽ യൂസ്ഡ് കാർ ആയിരിക്കും വാങ്ങിയിട്ടുണ്ടാകുക. എന്നാൽ പുതുതായി യു എ ഇയിൽ ചേക്കേറിയ ആൾക്ക് ഒരു യൂസ്ഡ് കാർ വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഒരുപാട് കടമ്പകളുണ്ട് അതിന് മുന്നോടിയായി. എന്തായാലും യൂസ്ഡ് കാർ തിരഞ്ഞെടുക്കും മുൻപ് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. എന്തായാലും അത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. യൂസ്ഡ് കാർ വാങ്ങുമ്പോൾ വാഹനത്തിന്റെ ഹിസ്റ്ററി പരിശോധിക്കുന്നത് വാഹനത്തിന്റെ നിലവിലെ അവസ്ഥയെക്കുറിച്ചും മുൻകാല സംഭവങ്ങളെക്കുറിച്ചും അറിയാൻ സഹായിക്കുന്നതായിരിക്കും. ഒരുപക്ഷെ കാറിന്റെ ഭംഗി കണ്ട ചാടിക്കേറി എടുക്കാൻ പോകാതെ ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടത് നല്ലതായിരിക്കും. കാറിന്റെ നമ്പർ പ്ലേറ്റിനോ മുൻ ഉടമയ്ക്കോ കീഴിൽ രജിസ്റ്റർ ചെയ്തേക്കാവുന്ന പിഴകൾ ഒഴിവാക്കാനും ഇത് സഹായിച്ചേക്കാം. ഒരുപക്ഷെ പ്രത്യക്ഷത്തിൽ നമ്മൾ അറിയാത്ത ഒരുപാട് ഫൈനുകളൊക്കെ ചിലപ്പോൾ അതിനകത്ത് കിട്ടിയിട്ടുണ്ടാകാം. ഭാവിയിൽ ചിലപ്പോൾ നിങ്ങൾക്കത് തലവേദനയായേക്കാം. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നേ തന്നെ അറിയാൻ കഴിയും. അപകടങ്ങൾ കൂടാതെ വാഹനത്തിന്റെ ചരിത്രം പരിശോധിക്കുന്നത് അതിന്റെ ചില ഭാഗങ്ങൾ ഒറിജിനൽ ആണോ അല്ലയോ എന്ന് കണ്ടെത്താനും സഹായിക്കുന്നതാണ്. ഇതിനായി വാഹനത്തിന്റെ രജിസ്ട്രേഷൻ കാർഡിൽ കാണുന്ന ചേസിസ് നമ്പർ എന്നറിയപ്പെടുന്ന നിങ്ങളുടെ വെഹിക്കിൾ ഐഡന്റിഫിക്കേഷൻ നമ്പർ, അതായത് വി ഐ എൻ അറിയേണ്ടത് പ്രധാനമാണ്. നിങ്ങൾ ഏത് എമിറേറ്റിലാണ് താമസിക്കുന്നതെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വാഹനങ്ങളുടെ അപകട ചരിത്രം നിങ്ങൾക്ക് എങ്ങനെ ആക്സസ് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ആഭ്യന്തര മന്ത്രാലയം വഴി നിങ്ങൾക്ക് ഇതറിയാൻ സാധിക്കുന്നതാണ്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ് വഴി എമിറേറ്റുകൾക്ക് ഒരു വാഹനത്തിന്റെ അപകട ചരിത്രം ആക്സസ് ചെയ്യാൻ കഴിയുന്നതാണ്. ആക്സിഡന്റ് എൻക്വയറിക്ക് കീഴിൽ വാഹനം ഓടിക്കുന്നവർ അവരുടെ വാഹനത്തിന്റെ വി ഐ എൻ നൽകിയാൽ മതിയാകും. നിലവിലുള്ള ഏതെങ്കിലും അപകട റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിൽ അത് എപ്പോൾ സംഭവിച്ചുവെന്നും ഏത് തരത്തിലുള്ള അപകടമാണ് സംഭവിച്ചതും എന്നതൊക്കെ അറിയാനുള്ള സാഹചര്യം നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്നതായിരിക്കും. എമിറേറ്റ്സ് വെഹിക്കിൾ ഗേറ്റ് വഴിയും നിങ്ങൾക്ക് ഇത് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. യു എ ഇ നിവാസികൾക്ക് അവരുടെ കാറിന്റെ അപകട ചരിത്രം ആക്സസ് ചെയ്യുന്നതിനുള്ള മറ്റൊരു പോർട്ടലാണ് എമിറേറ്റ്സ് വെഹിക്കിൾ ഗേറ്റ് വെബ്സൈറ്റ്. വാഹനമോടിക്കുന്നവർ ആദ്യം ഒരു അക്കൗണ്ട് സൃഷ്ടിക്കുകയും തുടർന്ന് കാറിന്റെ വി ഐ എൻ നൽകി മുന്നോട്ട് പോവുകയും വേണം. ഇത് ട്രാഫിക് ആക്സിഡന്റ് മാനേജ്മെന്റ് വിഭാഗത്തിന് കീഴിലുള്ള കാറിന്റെ അപകട ചരിത്രം ഉടനടി കാണിക്കുന്നതാണ്. സമയം, സ്ഥലം, നിലവിലെ വാഹനത്തിന്റെ അവസ്ഥ എന്നിവയ്ക്കൊപ്പം അപകടത്തിന്റെ തരവും വാഹനമോടിക്കുന്നവർക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അബുദാബി പോലീസ് വഴി നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഒരു വാഹനം അബുദാബിയിൽ രജിസ്റ്റർ ചെയ്യുകയോ എമിറേറ്റിൽ വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യുകയാണെങ്കിൽ അപ വാഹനത്തിന്റെ അപകട ചരിത്രം ശേഖരിക്കാൻ ഡ്രൈവർമാർ പോലീസിന്റെ വെബ്സൈറ്റ് ഉപയോഗിക്കേണ്ടതായുണ്ട്. യു എ ഇയുടെ ഏതെങ്കിലും ഭാഗത്ത് കാറിടിച്ചുണ്ടായ അപകടങ്ങൾ ഇത് കാണിക്കുന്നതായിരിക്കും. വെബ്സൈറ്റിൽ എൻക്വയർ അബൌട്ട് ആക്സിഡന്റ് എന്നതിന് കീഴിൽ താമസക്കാർക്ക് കാറിന്റെ ചേസിസ് നമ്പർ നൽകാനും അപകട ചരിത്രം ആക്സസ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ ഒരു വാഹനത്തിന്റെ സകല ജാതകവും ഇവരുടെ പക്കൽ ഉണ്ടായിരിക്കുന്നതാണ്. വാഹനം തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് തന്നെ ഇക്കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഭാവിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഇത് സഹായിക്കുന്നതായിരിക്കും.